ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം പെൻഷൻ കൊടുക്കാത്തതാണെന്ന് സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം ജനങ്ങളെ ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നും എം വി ജയരാജൻ പ്രതികരിച്ചു.
പെൻഷൻ സമയത്തിന് കൊടുക്കാൻ കഴിയാത്തത്. അതിന് കാരണം കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയത്. അവരുടെ സാമ്പത്തിക ഉപരോധത്തിനെതിരായി കോടതിയിൽ പോയി. കോടതി അവസാനം കടം വാങ്ങാൻ അനുമതി നൽകി. ആ ഉത്തരവ് വരുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ ആ പെൻഷൻ കൊടുക്കും. കൊടുത്തു. ഇതാണ് നാട്ടുകാർ പറ്റിച്ചിട്ടില്ല. അല്ല, അത് ജനങ്ങളെ മനസ്സിൽ സമയത്തിന് കിട്ടിയില്ലല്ലോ എന്നതാണ്. ഇത് ചെറിയ പൈസയല്ല. പണ്ടത്തെ ആന്റണി കൊടുത്ത 100 റുപ്യല്ല, 1600 റുപ്യ. 1600 റുപ്യക്ക് ആ പാവപ്പെട്ട നാണിയെടുത്തിയും മാധു എടുത്തിയും ഒക്കെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ച പണം അത് സമയത്തിന് കിട്ടാതിരുന്നത് അവരുടെ മനസ്സിൽ ഇടതുപക്ഷ സമയത്ത് തരുന്നതാണല്ലോ, തന്നില്ലല്ലോ, ഇതവരെ മനസ്സിൽ ബാധിച്ചിട്ടുണ്ട്. ഇതേ ഞങ്ങൾ പറഞ്ഞത് തുറന്നു പറഞ്ഞു. ഇത് നാണിയെടുത്തിയോട് മാതിയെടുത്തിയോട് നമ്മളിപ്പോൾ പറഞ്ഞു, ഇതാ ഇപ്പൊ മാസം തോറും തരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, തരുന്നു. ഇനി അവർ വീണ്ടും ഉപരോധം വേറെ രീതിയിൽ കൊണ്ടുവരും. അന്ന് കൺസോർഷ്യം ഉണ്ടാക്കിയ പൈസയാണ് അവർ തടഞ്ഞു വെച്ചേ കേട്ടാ. ദേശീയപാതക്ക് 5500 കോടി റുപ്യ കേരളം കൊടുത്തതുപോലെ ഇന്ത്യയിൽ ആരെങ്കിലും കൊടുത്തില്ല. അത് കൊടുത്തതെല്ലാം കിഫ്ബിയിലുള്ള ഫണ്ടല്ലേ. അവരിപ്പം പറയുന്ന കിഫ്ബിയിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവർ ചെയ്തതാണ് നടപടിയെങ്കിലും നാട്ടുകാർ ഇടതുപക്ഷം എന്തോ പെൻഷൻ കൊടുക്കാതിരുന്നു എന്നുള്ള ചിന്ത വന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? രാഷ്ട്രീയമായി, ഭരണപരമായി, സംഘടനാപരമായി തിരുത്തലുകൾ വരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോവുകയാണ്.
ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? പോലീസിന്റെ പല നടപടികളും
പോലീസിന്റെ അടുക്ക അങ്ങനെ പറയാൻ കഴിയുന്ന ഒന്നുമില്ല. പോലീസിന്റെ അടുക്ക വീഴ്ച എന്ന് പറയണമെങ്കിൽ പോലീസ് വേണ്ടാത്തീനം കാണിക്കണം. ഏടെയെങ്കിലും ഒറ്റപ്പെട്ട എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതിന് തക്കതായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുകയും ചെയ്യും. പോലീസിന്റെ നയമല്ലേ ഒരു ജനപക്ഷ പോലീസിംഗ് എന്ന് പറയുന്ന നയം.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ഉമ്മൻചാണ്ടി തുടരില്ലേ?
അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പാർട്ടി ഇപ്പൊ ഇന്ന സ്ഥലത്ത് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇന്ന സ്ഥലത്ത്, അന്ന് പാർട്ടി എന്നോട് പറഞ്ഞ് തിരുവനന്തപുരത്ത് പോയിട്ട് പണിയെടുക്കണം. അന്നൊരു നയാ പൈസയും പ്രതിഫലം വാങ്ങാതെ ആടെ 2 കൊല്ലം നിന്നു. അതേ പാർട്ടി പറഞ്ഞ് കണ്ണൂർ വരണം, കണ്ണൂർ വന്നു. ഇനി ഈടുന്ന് മാറണമെന്ന് പാർട്ടി പറഞ്ഞാൽ മാറും. അത്ര തന്നെ. അതിലെന്താ, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഏടെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാലും പ്രവർത്തിക്കും. ഏത് നമ്മുടെ മനസ്സിൽ നിറയെ.